സർവം കൃഷ്ണാർപ്പണമസ്തു. പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, രാധാ പവനപുരേശ്വർ കി ജയ്. ഇന്ന് ഭഗവാന്റെ പത്താമത്തെ തിരുവുത്സവത്തിന്റെ പത്താമത്തെ ദിവസമാണ്. ഇന്ന് സദ്യയാണ്. അതുപോലെ ഇന്നലെ പള്ളിവേട്ടയായിരുന്നു. പള്ളിവേട്ടയുടെ ഐതിഹ്യം വളരെ മനോഹരമാണ്. കാരണം ഒരുപാട് മൃഗങ്ങൾ പള്ളിവേട്ടയിലുണ്ടായിരുന്നു. നമ്മുടെ മനുഷ്യജീവിതത്തിലെ ഒരുപാട് മൃഗീയ സ്വഭാവങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ആ മൃഗീയമാകുന്ന സ്വഭാവങ്ങളെ എല്ലാം നിഗ്രഹിച്ചുകൊണ്ട് ഒന്ന് ഹോൾഡ് ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പം മൃഗീയമാകുന്ന എല്ലാ സ്വഭാവങ്ങളെയും നിഗ്രഹിച്ചുകൊണ്ട് ശാന്തിയും സമാധാനവും നൽകുന്ന ഒരു ഐതിഹ്യമാണ് പള്ളിവേട്ട. ഇന്ന് ആറാട്ടാണ്. ജലത്തിലൂടെയും ഭഗവാന്റെ അനുഗ്രഹവും സന്തോഷവും എല്ലാം നമുക്ക് ലഭിക്കും. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ പ്രാർത്ഥനയാണ്. ഹരേ കൃഷ്ണ.
ശോഭികൗസ്തുഭം നമാമി വിഷ്ണു ചതുർഭുജം. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി. ആസി.